അപ്പം നമുക്കിന്ന് കാന്താരി കൂട്ടി നമുക്ക് കപ്പ കഴിക്കാം കേട്ടോ. അത്രയും ടേസ്റ്റ് വേറൊരു ഇറച്ചിക്കോ മീനോ ഒന്നും കിട്ടത്തില്ല. കപ്പ പുഴുങ്ങിയതിന് കാന്താരി തന്നെയാണ് ഏറ്റവും ബെറ്റർ. ഇതിൻ്റെ കൂടെ നമുക്ക് ചെറിയ ഉള്ളി, കേരളത്തിന് വെളി വെളി താമസിച്ചുകൊണ്ടായിരിക്കും ഈ ചെറിയ ഉള്ളിയോടൊരു വലിയ താല്പര്യമില്ല. പക്ഷെ ചെറിയ ഉള്ളിയാണ് എല്ലാത്തിനും ടേസ്റ്റ് എന്ന് പറയും. അവിടെ വെളിയിലൊന്നും, ഞാൻ കുറേ നാൾ മഹാരാഷ്ട്ര ജോലി ചെയ്തതാണ്. അപ്പോൾ അവിടെ ഒന്നും നമുക്ക് ഈ ചെറിയ ഉള്ളി കിട്ടത്തില്ല. ഞങ്ങളെല്ലാം സവോള ഇട്ടായിരുന്നു എല്ലാം പാചകം ചെയ്യുന്നത്. ഉള്ളിയെല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇച്ചിരി ഉപ്പൂടി ഇട്ടിട്ട് നമുക്ക് അരകല്ലിൽ തന്നെ ചതയ്ക്കാം അല്ലേ. ഞങ്ങൾക്ക് മിക്സിയൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷേ അരകല്ലിൽ ചതയ്ക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ്. ഓ ഇപ്പോൾ നമ്മുടെ കാന്താരി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ എത്ര മതിയായിരിക്കല്ലേ. ഇതിന് ഭയങ്കര എരിവായിരുന്നു ഈ കാന്താരിക്ക്. ഓ, എനിക്കിത് കണ്ടിട്ട് വായി വെള്ളം വരുന്നു. ഞാൻ തന്നെ വീഡിയോ പിടിക്കുന്നത് കൊണ്ടാണ് ഈ വീഡിയോ പിടിച്ചു തരാൻ എനിക്ക് ആൾക്കാരില്ല. എനിക്ക് തന്നെ ഒട്ട് വീഡിയോ പിടിക്കാനും അറിയത്തില്ല. അതിൻ്റെ ആ ഒരു ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഉറപ്പാണ് നിങ്ങളുടെ വായി വെള്ളം വരും ഇല്ലേ.